രാമജന്മഭൂമി വീണ്ടെടുക്കണമെന്ന മഹത്തായ സ്വപ്നം അത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വളരെ ഗംഭീരമായി നമ്മുടെ ഈ നാട്ടിൽ നടന്നു. അവിടെ ഉയരുന്നത് നമ്മുടെ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു ക്ഷേത്രമല്ല, അത് നമ്മുടെ ഭാരതത്തിന്റെ സനാതനധർമ്മത്തിന്റെ സംസ്ഥാപനത്തിന്റെയും ദേശീയ ഐക്യത്തിന്റെ സ്ഥാപനത്തിന്റെയും പ്രതീകമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ദക്ഷിണ കേരളത്തിൽ നിന്ന്, നമ്മുടെ ഈ അനന്തപുരിയിൽ നിന്ന് ഒരു ഓണവില്ല് അവിടേക്ക് പോകുന്നത്. ഭാരതത്തിന്റെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇതുപോലുള്ള ഭക്തജനങ്ങളുടെയും ക്ഷേത്ര സ്ഥാനങ്ങളുടെയും എല്ലാം പ്രതീകങ്ങൾ അവിടേക്ക് പോകുന്നുണ്ട്. തീർച്ചയായും അത് ദേശീയ ഐക്യത്തിന്റെ പ്രതീകമാണ്. ജനുവരി മാസം 22-ാം തീയതി നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് രാവിലെ മുതൽ ഉച്ചവരെയുള്ള സമയങ്ങളിൽ നാമജപങ്ങളിലൂടെ ക്ഷേത്ര സവിധങ്ങളിൽ ഒരുമിച്ച് ചേരണമെന്നാണ്. നമ്മൾ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യണം, നമ്മൾ ആനന്ദം പ്രകടിപ്പിക്കണം, പൊതുസ്ഥലങ്ങളിലല്ല, ക്ഷേത്ര സങ്കേതങ്ങളിൽ. അതേപോലെ തന്നെ അന്ന് വൈകുന്നേരം ദീപാവലിയായി നടത്തണം എന്ന ആഹ്വാനമുണ്ട്. ഭാരതം മുഴുവനും ഭഗവാൻ ധർമ്മയുദ്ധ വിജയത്തിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ഭക്തകോടികൾ അന്ന് ഭഗവാനെ സ്വീകരിച്ച മാതിരി ആനന്ദാതിരേകത്തോടുകൂടി നമ്മുടെ പ്രതീക്ഷയുടെയും ആനന്ദത്തിന്റെയും പ്രതീകമായി മുഴുവൻ വീടുകളിലും ക്ഷേത്ര സങ്കേതങ്ങളിലും എല്ലായിടങ്ങളിലും അന്ന് ദീപാവലി നമ്മുടെ മനോമുഖരങ്ങളിൽ രാമനെ പ്രതിഷ്ഠിതമാകുന്നത് പോലെ തന്നെ നമ്മൾ എല്ലായിടത്തും ദീപാവലി ആഘോഷിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് അവർകൾ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ, ശ്രീരാമതീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് പ്രതിനിധികളായ ശ്രീ ടി പി സെൻകുമാർ മുൻ DGP, Shri Valsan Thillankeri, Swami Hariharananda Saraswati, Swami Mokshavratananda Sreeramakrishna Ashram, Shri C C Selvan അവറുകൾ, ശ്രീ എം മുരളി അവറുകൾ തുടങ്ങിയ മഹത് വ്യക്തിത്വങ്ങളെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് അവറുകൾ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തിന് കടന്നു വരുന്നതിനുള്ള സൗകര്യം മുൻപിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ശാന്താകാരം ഭുജഗശയനം padmanabha സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം.
സാർ മുൻ DGP ആണ്. അദ്ദേഹം വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന് ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ നിൽക്കുന്ന ഭക്തജനങ്ങളുടെ പേരിൽ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷനായ ബഹുമാന്യനായ പ്രിയങ്കരനായ ശ്രീ വത്സൻ തില്ലങ്കേരി അവറുകൾ ഈ വേദിയിൽ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് 2 ദിവസത്തിന് മുൻപേയാണ് ഇങ്ങനെ ഒരു ഉപകാരം Ayodhya യിലേക്ക് അയക്കണമെന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ട്രസ്റ്റ് തീരുമാനിക്കുന്നത്. ആ തീരുമാനം കേവലം 48 മണിക്കൂർ കൊണ്ട് വൻ വിജയമാക്കി, വൻ ജനപങ്കാളിത്തത്തോടുകൂടി വൻ വിജയമാക്കിയ ഈ നാട്ടിലെ എല്ലാ രാമഭക്തരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന മഹത്വ്യക്തികൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എന്റെ നമസ്കാരം. ഇത്രയും വേഗം ഇത്രയും മനോഹരമായിട്ട് ചെയ്ത് കഴിഞ്ഞ ശ്രീരാമസ്വാമി Ayodhya യിൽ കൊടുക്കാനുള്ള ഈ നമ്മുടെ വില്ല് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ടാണ് അത് ഇത്രയും പെട്ടെന്ന് നടന്നത്. എല്ലാ ഭക്തന്മാരുടെയും ഇത് ഇത്രയും വേഗം Ayodhya യിലെത്താൻ കേടുപാട് കൂടാതെ എത്താൻ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അധികം സംസാരിച്ച് ഞാൻ എന്റെ വാക്കുകൾ നീട്ടുന്നില്ല. ജയ ശ്രീരാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ സതീശ്വരൻ നമ്പൂതിരിപ്പാട് അവരുകളെ ക്ഷണിച്ചു. ഭക്തജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷനും ശ്രീരാമതീർത്ഥ ക്ഷേത്ര ട്രസ്റ്റിന്റെ പ്രതിനിധിയുമായിട്ടുള്ള ശ്രീ വത്സൻ തില്ലങ്കേരി അവരുകളെ ക്ഷണിക്കുന്നു.
ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മസ്ഥാനത്ത് രാംലല്ലയുടെ തിരുവിഗ്രഹം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ശുഭമുഹൂർത്തത്തിൽ ജനുവരി 22-ാം തീയതി പ്രതിഷ്ഠിതമാകുന്നത് കാണാനുള്ള സൗഭാഗ്യം നമുക്കുണ്ടാകുമ്പോൾ 5 നൂറ്റാണ്ടായി രാമജന്മഭൂമി വീണ്ടെടുക്കുന്നതിന് വേണ്ടി നടത്തിയ നിരന്തരമായ പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ച പതിനായിരക്കണക്കിന് വരുന്ന രാമസേവകന്മാരുടെ സ്മൃതികൾക്ക് മുമ്പിലുള്ള ആദരാഞ്ജലിയും തിലോദക സമർപ്പണവുമായി ആ രാംലല്ലയുടെ പ്രതിഷ്ഠാ കർമ്മം മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ സൗഭാഗ്യം ഇത് കാണാനുള്ള സൗഭാഗ്യം നമുക്കുണ്ടായി എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ ജീവനോടെ ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് കഴിയാതെ പോയ ഒരുപാട് പേരുണ്ട്, ആഗ്രഹിച്ച ഒരുപാട് പേർ, കൊതിച്ച ഒരുപാട് പേർ, സ്വപ്നം കണ്ട ഒരുപാട് പേർ, ജീവിതം സമർപ്പിച്ച ഒരുപാട് പേർ, ജീവൻ സമർപ്പിച്ച ഒരുപാട് പേർ. അവർക്ക് കഴിയാത്തത് നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷെ അവർ എവിടെയെങ്കിലും ഇരുന്ന് ബ്രഹ്മ ലോകത്തിരുന്നു കൊണ്ട് ഈ മഹത്തായ കർമ്മത്തിന് സാക്ഷികളാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. സനാതനധർമ്മത്തിന്റെ ഒരു സവിശേഷത ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കാത്തതാണ് എന്നാണ്. അതിനെ നശിപ്പിക്കാൻ നമ്മുടെ രാഷ്ട്രത്തിന്റെ അന്തരാളത്തിലേക്ക് തിരമാലകളെപ്പോലെ കടന്നു വന്ന വൈദേശിക ശക്തികൾ, അക്രമികൾ നമ്മുടെ ധർമ്മത്തെ നശിപ്പിക്കാൻ, നമ്മുടെ സംസ്കൃതിയെ നശിപ്പിക്കാൻ, നമ്മുടെ പൂർവികതയെ നശിപ്പിക്കാൻ, നമ്മുടെ പാരമ്പര്യത്തെ നശിപ്പിക്കാൻ, നമ്മുടെ മാനബിന്ദുക്കളെ നശിപ്പിക്കാൻ നിരവധി പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സനാതനധർമ്മം ലോകത്തൊരിടത്തും എവിടെയും കടന്നു ചെന്ന് ആരെയും ആക്രമിച്ചിട്ടില്ല. ആരുടെയും ആരാധനാലയങ്ങളെയോ വിശ്വാസ പ്രമാണങ്ങളെയോ നിഹനിച്ചിട്ടില്ല. നമുക്കാവുന്നിടത്തോളം ലോകത്തിന്റെ ഏത് ഭാഗത്തുനിന്നും അഭയം തേടി നമ്മുടെ നാട്ടിലേക്ക് വന്ന മുഴുവൻ ആളുകളെയും മാറോട് ചേർത്ത് ആശ്വസിപ്പിച്ച് അവർ അഭയം നൽകി. അവരുടെ വിശ്വാസങ്ങളും അവരുടെ സമ്പ്രദായങ്ങളും ആരാധനകളുമെല്ലാം ഈ മണ്ണിൽ പുഷ്കലമാക്കുന്നതിന് വേണ്ടി എല്ലാ സഹായവും ചെയ്ത ഭൂതകാല പാരമ്പര്യമാണ് നമ്മുടെ പൂർവികന്മാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്തെല്ലാ മതങ്ങളും എല്ലാ വിശ്വാസ പ്രമാണങ്ങളും നിലനിൽക്കുന്ന നാടാണ് നമ്മുടെ പവിത്രമായ ഭാരതം, നമ്മുടെ മാതൃഭൂമി. പക്ഷേ ദൗർഭാഗ്യവശാൽ എല്ലാവരെയും ആദരിച്ച, എല്ലാവരെയും സ്നേഹിച്ച, എല്ലാവരെയും സഹിഷ്ണുതയോടുകൂടി ഉൾക്കൊണ്ട നമുക്ക് പലപ്പോഴും ഉണ്ടായത് തിരിച്ചടികളും തിക്താനുഭവങ്ങളും നമ്മുടെ സനാതനധർമ്മത്തിനു നേരെയുള്ള നിരങ്കുശമായ ആക്രമണങ്ങളുമായിരുന്നു. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പവിത്രമായ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മഭൂമിയിലുണ്ടായിരുന്ന ഭവ്യവും ദിവ്യവും അതിമനോഹരവുമായ പ്രൗഢമായ മഹാക്ഷേത്രം, അത് ആക്രമികൾ തകർത്തു. അതിനെ ചെറുക്കാൻ, അതിനെ നിലനിർത്താൻ, പരിരക്ഷിക്കാൻ പരിശ്രമിച്ചവരുടെ മുഴുവനും കഴുത്തറുത്ത് ചോരപ്പുഴയൊഴുക്കി. നീണ്ട പോരാട്ടങ്ങളുണ്ടായി. 4 നൂറ്റാണ്ടിലധികം നീണ്ടുനിന്ന ആ പോരാട്ടത്തിന്റെ ഏറ്റവും അവസാനം സ്വാതന്ത്ര്യലബ്ധിയോടുകൂടി നമ്മുടെ രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാമജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിന്റെ പുനഃസ്ഥാപനം ഉണ്ടാകുമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചു. ഭാഗ്യവശാൽ ഗുജറാത്തിൽ സോമനാഥ ക്ഷേത്രത്തിന്റെ പുനഃസ്ഥാപനം ഉണ്ടായി. പക്ഷേ Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം ഉണ്ടായില്ല. അത് വ്യവഹാര കുടുക്കുകളിലേക്കും രാഷ്ട്രീയ വടംവലികളിലേക്കുമെല്ലാം വലിച്ചെറിയപ്പെട്ടു. പക്ഷേ തലമുറ തലമുറയായി നമ്മുടെ നാട്ടിലെ രാമഭക്തന്മാർ കർണകർണികയ പകർന്ന് നൽകിയ പ്രതീക്ഷയുടെയും പ്രചോദനത്തിന്റെയും ഫലമായി രാമജന്മഭൂമി വീണ്ടെടുക്കണമെന്ന മഹത്തായ സ്വപ്നം അത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വളരെ ഗംഭീരമായി നമ്മുടെ ഈ നാട്ടിൽ നടന്നു. നിയമപരമായ കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ മുക്തിക്ക് വേണ്ടിയിട്ടുള്ള സമിതികളുണ്ടായി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും സന്യാസി വര്യന്മാരുടെയും നിയമപണ്ഡിതന്മാരുടെയും മറ്റും നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിൽ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി, വലിയ ആന്തോളനങ്ങളുണ്ടായി. ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളുണ്ടായി, പ്രതിജ്ഞകളുണ്ടായി. ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ശിലകൾ, രാമശിലകൾ 10 ലക്ഷത്തിലധികം ഗ്രാമങ്ങളിൽ പൂജിച്ച് കോടിക്കണക്കിന് വീടുകളിൽ സന്ദർശനം നടത്തി ആശീർവാദങ്ങൾ വാങ്ങി അവരുടെ പ്രതീക്ഷകളെ ഏറ്റുവാങ്ങി Ayodhya യിലേക്ക് നയിച്ചു. 1989 നവംബർ മാസം 9-ാം തീയതി അവിടെ ശിലാന്യാസം നടന്നു. ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി വീണ്ടും വീണ്ടും കാത്തിരിക്കേണ്ടി വന്നു. രാമഭക്തന്മാർ അവരുടെ എല്ലാ ആഗ്രഹങ്ങളെയും പ്രാർത്ഥനകളെയും വിഫലമാക്കിക്കൊണ്ട് ഭരണകൂടം പലപ്പോഴും നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചപ്പോ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 1992 ഡിസംബർ മാസം 6-ാം തീയതി കർസേവയുണ്ടായി. വീണ്ടും നിയമ പോരാട്ടങ്ങൾ നടന്നു. അലഹബാദ് ഹൈക്കോടതിയുടെ സുചിന്തിതമായ വിധിയുണ്ടായി. ക്ഷേത്രം തകർത്ത് ഗർഭഗൃഹത്തിന് മുകളിലാണ് അവിടെ ഉണ്ടായിരുന്ന ആ നിർമ്മിതി ഉണ്ടാക്കിയത് എന്ന് അസന്നിഗ്ധമായ നിലയിലുള്ള വിധി പ്രസ്താവമുണ്ടായി. പക്ഷെ വീണ്ടും നിയമക്കുരുക്കുകളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. സുപ്രീം കോടതിയിലെത്തി. പരമോന്നത സുപ്രീം കോടതി വർഷങ്ങൾ നീണ്ടുനിന്ന വിചാരണക്കൊടുവിൽ അവിടെ ഉത്ഖനനം ചെയ്യപ്പെട്ട ചരിത്ര തെളിവുകളുടെയും തലനാരിഴ കീറിയുള്ള വിചാരണയുടെയും വാഗ്വാദങ്ങളുടെയും എല്ലാം ഏറ്റവും അവസാനം നമ്മുടെ പരമോന്നത നീതിപീഠത്തിന്റെ ഭരണഘടനാ ബെഞ്ച് അവിടെ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളതും അത് തകർത്താണ് അവിടെ കെട്ടിടമുണ്ടായത് എന്നുള്ളതും അംഗീകരിച്ചുകൊണ്ട് തന്നെ അവിടെ രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി സുപ്രീം കോടതി ഗവൺമെന്റിനോട് നിർദ്ദേശിക്കുകയും അതിനുവേണ്ടി ഒരു ട്രസ്റ്റ് ഉണ്ടാക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചതും അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ജനുവരി 22-ന് അവിടെ പ്രതിഷ്ഠാകർമ്മം നടക്കാൻ പോകുന്നത്. 5 നൂറ്റാണ്ട് നീണ്ടുനിന്ന പോരാട്ടത്തിന്റെയും വ്യവഹാരത്തിന്റെയും ഒക്കെ കഥകൾ വിശദീകരിക്കാൻ ഇപ്പോൾ സമയമില്ല. ഒറ്റൊരു കാര്യം മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. അവിടെ ഉയരുന്നത് നമ്മുടെ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ ഒരു ക്ഷേത്രമല്ല, അത് നമ്മുടെ ഭാരതത്തിന്റെ സനാതനധർമ്മത്തിന്റെ സംസ്ഥാപനത്തിന്റെയും ദേശീയ ഐക്യത്തിന്റെ സ്ഥാപനത്തിന്റെയും പ്രതീകമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ദക്ഷിണ കേരളത്തിൽ നിന്ന്, നമ്മുടെ ഈ അനന്തപുരിയിൽ നിന്ന് ഒരു ഓണവില്ല് അവിടേക്ക് പോകുന്നത്. ഭാരതത്തിന്റെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇതുപോലുള്ള ഭക്തജനങ്ങളുടെയും ക്ഷേത്ര സ്ഥാനങ്ങളുടെയും എല്ലാം പ്രതീകങ്ങൾ അവിടേക്ക് പോകുന്നുണ്ട്. തീർച്ചയായും അത് ദേശീയ ഐക്യത്തിന്റെ പ്രതീകമാണ്. ജനുവരി മാസം 22-ാം തീയതി നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് രാവിലെ മുതൽ ഉച്ചവരെയുള്ള സമയങ്ങളിൽ നാമജപങ്ങളിലൂടെ ക്ഷേത്ര സവിധങ്ങളിൽ ഒരുമിച്ച് ചേരണമെന്നാണ് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നമുക്കത് നേരിട്ട് ആ ഭവ്യ ദൃശ്യങ്ങൾ നേരിട്ട് കാണാനും ഭജനകൾ നടത്താനും പ്രഭാഷണങ്ങൾ നടത്താനും സാധിക്കണം. നമ്മൾ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യണം, നമ്മൾ ആനന്ദം പ്രകടിപ്പിക്കണം, പൊതുസ്ഥലങ്ങളിലല്ല, ക്ഷേത്ര സങ്കേതങ്ങളിൽ. അതേപോലെ തന്നെ അന്ന് വൈകുന്നേരം ദീപാവലിയായി നടത്തണം എന്ന ആഹ്വാനമുണ്ട്. ഭാരതം മുഴുവനും ഭഗവാൻ ധർമ്മയുദ്ധ വിജയത്തിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ഭക്തകോടികൾ അന്ന് ഭഗവാനെ സ്വീകരിച്ച മാതിരി ആനന്ദാതിരേകത്തോടുകൂടി നമ്മുടെ പ്രതീക്ഷയുടെയും ആനന്ദത്തിന്റെയും പ്രതീകമായി മുഴുവൻ വീടുകളിലും ക്ഷേത്ര സങ്കേതങ്ങളിലും എല്ലായിടങ്ങളിലും അന്ന് ദീപാവലി നമ്മുടെ മനോമുഖരങ്ങളിൽ രാമനെ പ്രതിഷ്ഠിതമാകുന്നത് പോലെ തന്നെ നമ്മൾ എല്ലായിടത്തും ദീപാവലി ആഘോഷിക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മുടെ മുഴുവൻ ഭാർഗവ കേരളത്തിന്റെയും പ്രതീകമായിട്ടുള്ള, നമ്മുടെ ആഗ്രഹത്തിന്റെ പ്രതീകമായിട്ടുള്ള, ഭക്തിയുടെ പ്രതീകമായിട്ടുള്ള ഓണവില്ല് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ സന്നിധിയിലേക്ക് നൽകാൻ വേണ്ടിയാണ്, അത് സ്വീകരിക്കാൻ വേണ്ടിയാണ്, അതങ്ങോട്ട് അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയപ്പ് പോലെയുള്ള ഒരു ചടങ്ങിലാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അനന്തപുരിയുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം ഇവിടെ സന്നിഹിതമായിരിക്കുകയാണ്. തീർച്ചയായും ഇത് ആനന്ദകരമായ ഒരു മുഹൂർത്തമാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ മഹത്തായ ചടങ്ങിൽ സന്നിഹിതനാകാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഇതിന് മുൻകൈയെടുത്ത ക്ഷേത്ര ട്രസ്റ്റിനെയും ബഹുമാനപ്പെട്ട തന്ത്രിവര്യനെയും മുഴുവൻ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ മഹത്തായ മുഹൂർത്തത്തിന് സാക്ഷികളാകാൻ സാധിക്കുന്നത് നമ്മുടെ സൗഭാഗ്യമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
അടുത്തതായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പൂജിച്ച ഓണവില്ല് Ayodhya യിൽ ശ്രീരാമ സവിധത്തിലെത്തിക്കുന്നതിനായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ചടങ്ങാണ്. ഓണവില്ല് കൈമാറുന്നതിനു വേണ്ടി ബഹുമാനായ ക്ഷേത്രം തന്ത്രി കരുണനല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാടവർകൾ, അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ, ശ്രീമതി തുളസി ഭാസ്കർ, എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ബി മഹേഷ്, മാനേജറായിട്ടുള്ള ബി ശ്രീകുമാർ എന്നിവരെ സാദരം ക്ഷണിക്കുന്നു. ഓണവില്ല് ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി ശ്രീ സി സി സെൽവേട്ടൻ, രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്തീയ സഹസമ്പർക്ക പ്രമുഖം, ശ്രീ രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് സംസ്ഥാന സഹ സംയോജക്, അദ്ദേഹത്തെ സാദരം. അതോടൊപ്പം ടി പി സെൻകുമാർ സാർ, മുൻ DGP, Shri Valsan Thillankeri, Hindu Aikyavedi സംസ്ഥാന അധ്യക്ഷൻ, സ്വാമി ഹരിഹരാനന്ദ സരസ്വതി, സ്വാമി മോക്ഷപ്രദാനന്ദ ശ്രീ രാമകൃഷ്ണാശ്രമം, ശ്രീ എം മുരളി അവർ, ശ്രീ എം ജയകുമാർ എന്നിവരെ ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സഹർഷം സ്വാഗതം ചെയ്യുന്നു. Ayodhya യുടെ സമ്മാനമായി ക്ഷേത്ര ട്രസ്റ്റിന് ഒരു ഉപകാരം നൽകുന്നതിനായി രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ തിരുവനന്തപുരം മഹാനഗർ സംഘചാലക് ശ്രീ എൻ മുരളി അവറുകളും മുൻ DGP Shri T P Senkumar അവറുകളും ചേർന്ന് നൽകുന്നു. ഉപകാരം സ്വീകരിക്കുന്നതിനായി അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. സ്വാമി ക്ഷേത്രത്തിന്റെ ഉപകാരമായ ഓണവില്ല് Ayodhya യിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നോടിയായി എല്ലാ ഭക്തജനങ്ങളും ചേർന്ന് ഈ ഓണവില്ലുമായി ക്ഷേത്ര പ്രദക്ഷിണം നടത്തുന്നതാണ്. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ രാമഭക്തരും മറ്റു പ്രമുഖരും ഈ ക്ഷേത്ര പ്രദക്ഷിണത്തിൽ നേതൃത്വം നൽകണം, അകമ്പടി പോകണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
നമ്മളിപ്പോ കാണുന്ന ഇതാണ് ശ്രീപത്മനാഭന്റെ ഉപഹാരമായി Ayodhya യിലേക്ക് എത്തുന്ന ഓണവില്ല് കൊണ്ടുപോകുന്ന രഥമാണ് കാണുന്നത്.